എന്ത് കഷ്ടമാണല്ലേ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടാകുന്നത്. അതുപോലെയാണ് പാവൽ കൃഷിയിൽ വൈറസിൻ്റെ ആക്രമണം. നന്നായി പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഇതാ ഇതുപോലെ ഇങ്ങനായിട്ട് മൊത്തം മുരടിച്ച് നശിച്ചു പോകുന്ന ഒരു രോഗമാണ് വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ചെടി പൂർണ്ണമായിട്ടും മുരടിച്ച് നശിച്ച് നമുക്ക് 1% പോലും ഉൽപ്പാദനം ഇല്ലാതാകുന്നൊരു അവസ്ഥയാണ് ഈ രോഗം. ഇതാണ് എൻ്റെ ടിപ്പിക്കലായ സിംറ്റം. ഇതാണ്. ക്രമേണ ദാണ്ട് ഈ അവസ്ഥയിലേക്ക് എത്തിപ്പെടും. എത്തിപ്പെട്ടാൽ ഇതായത് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ മുരടിച്ച് ഇതാ ഇങ്ങനായി നമ്മളതിൻ്റെ തുമ്പ് വശമൊക്കെ ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് നമുക്കിത് ഇതിൽ നിന്ന് 1% പോലും ഉൽപ്പാദനം കിട്ടാത്ത അവസ്ഥയിലായി പോകും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലാർജ് സ്കെയിലാണ് ചെയ്യുന്നത്. വെച്ചാൽ കൂടിയ അവസ്ഥയിലും വ്യവസായിക അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നെങ്കിൽ നമ്മളിത് പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞ ശേഷം ഈ രോഗം വ്യാപിപ്പിക്കുന്ന ചെറിയ കീടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈറ്റ് ഫ്ലൈ, അതായത് വെള്ളീച്ച എന്നൊക്കെ പറയും, വെള്ളീച്ചയൊക്കെയാണ് ഇത് വ്യാപിപ്പിക്കുന്നത്. അപ്പോൾ ആ വെള്ളീച്ച വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ അല്ലെങ്കിൽ നിംബിസിഡി എന്ന് പറയുന്ന വേപ്പധിഷ്ഠിത ജൈവ കീടനാശിനിയോ തളിച്ചു കൊടുക്കണം. അതല്ല കൂടുതൽ ആക്രമണം രൂക്ഷമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒബ്രോൺ എന്ന് പറഞ്ഞ കെമിക്കൽ കിട്ടും. ആ ഒബ്രോൺ നമ്മളതിനകത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എപ്പോഴും സ്പ്രേ ചെയ്യുമ്പം നിങ്ങൾ സ്ഥലത്തെ കൃഷി ഓഫീസർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ ആരാണോ അഗ്രികൾച്ചർ ഓഫീസറിനെയോ അല്ലെങ്കിൽ കൃഷിഭവനെയോ അവിടെ എക്സ്റ്റൻഷൻ സ്റ്റാഫ്സ് ഉണ്ടാകും. അപ്പോൾ അവരെയോ സമീപിച്ച് അവരുടെ ഡയറക്ഷനോട് കൂടിയ കെമിക്കൽ റെക്കമെൻഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പേര് മാത്രം പറഞ്ഞ് റെക്കമെൻഡേഷൻ പറയാതിരുന്നത്. പിന്നെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് പറിച്ചു കളയണ്ട എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതൊരിക്കലും സയൻറ്റിഫിക്കായൊരു മെത്തഡല്ല. പറിച്ച് തന്നെ കളയണം. ഒരെണ്ണോ രണ്ടെണ്ണോ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പറിച്ച് കളയണം. പിന്നെ ഇതിന് പ്രധാനമായിട്ടും ഇതിൻ്റെ റെസിസ്റ്റൻറ്റ് വെറൈറ്റി നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വെള്ളായണി എന്നൊക്കെ വെറൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ കൃഷി ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. പിന്നെ രോഗബാധ ഇല്ലാത്ത ചെടികളിൽ നിന്നെടുത്ത വിത്തുകളാണ് എന്ന് നമ്മൾ ഉറപ്പാക്കിയതിനു ശേഷം പാവൽ കൃഷിയിലോട്ട് കടക്കാൻ. ഇത് വലിയൊരു ഭീഷണിയാണ്. വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇതൊരു ഭീഷണിയുള്ളൊരു പ്രശ്നമാണ് പാവല വൈറസ് ആക്രമണം. ഫീൽഡ് സാനിറ്റേഷൻ നിർബന്ധമാണ് ഇതിനകത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ എപ്പോഴും എക്കണോമിക്കലി നമുക്ക് നല്ല വില കിട്ടുന്ന ഒരു ക്രോപ്പാണ് പാവൽ. അതുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നമ്മൾ വളരെ സയൻറ്റിഫിക്കായി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ഇതിൽ നിന്നൊരു വിത്ത് നമ്മൾ ഇത്തരം രോഗം ബാധിച്ച ചെടികളിൽ നിന്ന് വിത്ത് ഒരിക്കലും നമ്മൾ അടുത്ത കൃഷിയിലേക്ക് വേണ്ടി ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ ഓർമ്മയിലുണ്ടാകണം. അപ്പോൾ ഈ വൈറസ് രോഗം കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രാരംഭ ലക്ഷണം എന്ന് പറഞ്ഞാൽ രണ്ട് ഇലയിൽ ഇതുപോലെ കളറിലുള്ള വ്യത്യാസമൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മൾ പ്രൈമറി ആയിട്ട് കാണാൻ തുടങ്ങുന്നത്. ഇതുപോലെ വ്യത്യാസം കാണും. അപ്പോൾ ഇതിൻ്റെ ഇതിലിങ്ങനെ പച്ചപ്പ് ഇങ്ങനെ കാര്യമായിട്ട് വരികയും അത് ഇതുപോലെ മഞ്ഞയും പച്ചയും കൂടെ കളറൊക്കെ ആയിട്ട് മാറുകയൊക്കെ ചെയ്യുന്നതാണ് ഇതിൻ്റെയൊക്കെ പ്രൈമറി ആയിട്ടുള്ള സിംറ്റം എന്നൊക്കെ പറഞ്ഞാൽ. ഇത് അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോകുമ്പോഴേ ഈ മുരടിച്ച് ഇങ്ങനെ ആയി പോകുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴന്നെ പറിച്ച് മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ പറിച്ച് ഇത്രയും കിളിച്ചത് എങ്ങനെ പറിച്ച് മാറ്റും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അത് നമ്മൾ നിർബന്ധമായി നമ്മൾ പറിച്ച് മാറ്റണം. ആ മടി ഒരിക്കലും, കൃഷിക്കാരൊക്കെ അങ്ങനെ മടി വിചാരിക്കും, പക്ഷേ ആ മടി ഒരിക്കലും നല്ലതല്ല, കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് പറിച്ച് മാറ്റുക തന്നെയാണ്. പിന്നെ ഇത് ശ്രദ്ധിക്കാം, നമ്മൾ ഇതിൽ നിന്ന് പറിച്ച് മാറ്റി ഇതിൽ നിന്ന് ഇല അടർത്തി കളയൊക്കെ ചെയ്തതിന് ശേഷം രോഗമില്ലാത്ത ചെടിക്കകത്തിൽ നമ്മൾ ആ കത്തിയൊക്കെ തന്നെ വെച്ച് പിടിക്കാനോ അല്ലെങ്കിൽ ആ കൈവച്ച് തന്നെ അടുത്ത ചെടിക്കകത്ത് കയറി പിടിക്കാനോ നമ്മൾ ശ്രദ്ധിക്കരുത്. അതൊക്കെയും നമുക്ക് ഈ രോഗം വ്യാപിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി പാവൽ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഈ കാര്യം ശ്രദ്ധിക്കണം. Okay, thank you.